Welcome back. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു അവലോസ് പൊടിയുടെ റെസിപ്പി ആയിട്ടാണ്. ഇത് നമ്മൾ തയ്യാറാക്കുന്ന പുട്ടുപൊടി കൊണ്ടാണ്. സാധാരണ അരി കുതിർത്ത് അത് പൊടിച്ചൊക്കെയാണ് അവലോസ് പൊടി ഉണ്ടാക്കുന്നത്. വെറും 15 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കൊരു വളരെ സിമ്പിളായ രീതിയിൽ തന്നെ പെട്ടെന്ന് തന്നെ എന്നാൽ അതേ രുചിയിൽ തന്നെ ഉള്ള നല്ലൊരു അവലോസ് പൊടി തയ്യാറാക്കാം. നമുക്ക് വൈകുന്നേരങ്ങളിൽ ചായക്ക് കടിയൊക്കെ ആയിട്ട് ഈ ഒരു അവലോസ് പൊടി നമുക്ക് കഴിക്കാവുന്നതാണ്. ഇത് പഴത്തിൻ്റെ കൂടെയും അതുപോലെ തന്നെ വെറുതെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അവലോസ് പൊടിയാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ ഒരു 15 മിനിറ്റ് ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് പുട്ടുപൊടി ഉണ്ടെങ്കിൽ ഇതുപോലുള്ള അവലോസ് പൊടി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ തയ്യാറാക്കി നോക്കിയിട്ടില്ല എങ്കിലൊന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നോക്കാം വളരെ പെട്ടെന്ന് തന്നെ എങ്ങനെയാണ് നല്ലൊരു അവലോസ് പൊടി തയ്യാറാക്കുന്നതെന്ന് നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.5 കപ്പ് പുട്ടുപൊടിയാണ്. ഏത് ബ്രാൻഡിൻ്റെ പുട്ടുപൊടിയും നമുക്കെടുക്കാം. പിന്നെ അത് നമ്മൾ നനയ്ക്കുമ്പം വെള്ളം അതിൻ്റെ ബ്രാൻഡിൻ്റെ ഇതുപോലെ ഇരിക്കും. കാരണം ചിലതിന് നമുക്ക് കുറച്ച് കൂടുതൽ വെള്ളം വേണ്ടി വരും. ഇനി നമ്മളിതിലേക്ക് നല്ല ഫ്രഷായ ചിരകിയ തേങ്ങ 1.5 കപ്പ് എടുക്കുന്നുണ്ട്. 1 കപ്പ് തൊട്ട് 1.5 കപ്പ് അല്ലെങ്കിൽ 2 കപ്പ് വരെ നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഇടുന്നത് ചെറിയ ജീരകമാണ്. അത് ഇതുപോലെ തന്നെ ഞാനൊരു 1.25 ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പ്, നമ്മൾ കുറച്ച് ഉപ്പ് വേണം ഇതിന്, അല്ലെങ്കിൽ അത്രയും ടേസ്റ്റ് ഉണ്ടാവത്തില്ല. അപ്പോൾ ഇനി നമുക്കൊന്ന് ഈ ഒരു തേങ്ങയുടെ ഇതുകൊണ്ട് നനവ് കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് ആദ്യം ഒന്ന് കുഴച്ചെടുക്കാം. അതിനുശേഷം മാത്രം വെള്ളം ഒഴിക്കുക. അല്ലെങ്കിൽ നമ്മൾ ആദ്യം തന്നെ വെള്ളം ഒഴിച്ചാൽ കൂടിപ്പോവും. നമുക്ക് 2 കപ്പോളം തേങ്ങയൊക്കെ എടുക്കുകയാണെങ്കിൽ അത്ര വെള്ളമൊന്നും ആവശ്യമായി വരില്ല. അപ്പോൾ ഞാനിവിടെ നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുണ്ടോ, ഇപ്പോൾ തന്നെ ഒരുവിധം നനഞ്ഞ് വന്നിട്ടുണ്ട്. എന്നാലും കുറച്ചും കൂടി ഒന്ന് കണ്ടോ, ഇത് പൊടിഞ്ഞു പോകുന്നുണ്ട്. അപ്പം കുറച്ചുകൂടി വളരെ കുറച്ചൊരു വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ഒന്നും കൂടി ഒന്ന് നനച്ച് കൊടുക്കാം. അപ്പം ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുള്ളൂ, അത് നനച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആവശ്യമായിട്ട് കുറച്ച് കുറച്ച് ഒഴിച്ച് വെള്ളം നമ്മൾ സാധാരണ പുട്ട് കുഴക്കുന്ന പോലെ തന്നെ കുഴച്ചെടുക്കുക. ഇതുപോലെ തന്നെ നമുക്കത് ഇന്ന് പിടിച്ചു നോക്കാം. കൈ കൊണ്ട് ഇങ്ങനെ തന്നെ പിടിച്ചു വരുമ്പോൾ നന്നായിട്ട് പിടിഞ്ഞ് ഇങ്ങനെ പൊടിയാത്ത രീതിയിൽ വരുവാണെങ്കിൽ കറക്റ്റ് പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എന്നിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ച് കൊടുക്കുക. എന്നിട്ട് എല്ലാ കട്ടകളില്ലാതെ ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഞാനിതൊരു 10 മിനിറ്റോളം, അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റോളം ഒന്ന് സോക്കാവാൻ വേണ്ടി വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇത് തയ്യാറാക്കാം. അപ്പോൾ ഒരു 10 മിനിറ്റ് വെക്കുന്നുണ്ട്. അപ്പോൾ 10 മിനിറ്റിന് ശേഷം ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഒന്നെങ്കിൽ ഉരുളിയോ അല്ലെങ്കിൽ ഇരുമ്പ് ചട്ടിയോ അല്ലെങ്കിൽ കട്ടിയുള്ള നല്ല നോൺ സ്റ്റിക്ക് പാനോ ഉപയോഗിക്കുക. അപ്പോൾ ഇതൊരു വലിയ പാത്രമായതുകൊണ്ട് ഞാൻ ഒറ്റ അടിക്കാണ് ഇത് എടുക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് 2 സെക്ഷനായിട്ടോ ചെറിയ പാനൊക്കെ ആണെങ്കിൽ 2 സെക്ഷനായിട്ടൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ അതേ ഞാനിതൊന്ന് ആദ്യം തന്നെ ഒരു 2-3 മിനിറ്റോളം ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടിന്യൂസ് ഇത് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് ഹൈ ഫ്ലെയിം ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും.
ഹൈ ഫ്ലെയിം വെക്കാൻ കാര്യം കാരണം ഇതിൻ്റെ അകത്തൊരു എന്താ പറയുക ഒരു മോയ്സ്ചർ ഉണ്ടല്ലോ, ആ ഒരു നമ്മൾ വെള്ളമൊക്കെ ഇട്ട് നനച്ചതല്ലേ, അപ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് ആവാൻ വേണ്ടിയാണ് ഒരു 2-3 മിനിറ്റോളം ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെക്കുന്നത്. അതിനുശേഷം ഒന്ന് ചൂടായതിന് ശേഷം നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മാത്രമേ ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. പക്ഷേ ആ പൊടി നന്നായിട്ട് ഫ്രൈ ആയി കിട്ടത്തില്ല. അപ്പോൾ അതെ 2-3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാനൊന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ട്. ആ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇനി ഒരു ഏകദേശം ഒരു 15 മിനിറ്റോളം കണ്ടിന്യൂസ് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുക. നമ്മൾ ഇളക്കി കൊടുത്തില്ലെങ്കിൽ അത് ആ അടിയിലുള്ള ഭാഗങ്ങൾ കരിഞ്ഞു പോകും. അപ്പോൾ അതേ നന്നായിട്ട് ഒന്ന് ആ ഒരു അടി ഭാഗത്തോളം ഇങ്ങനെ ഇളക്കി ഇളക്കി നല്ലതായിട്ടൊന്ന് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇത് കണ്ടിന്യൂസ് ഇത് ഇളക്കേണ്ടി വരും. കാരണം പെട്ടെന്ന് തന്നെ പുട്ടുപൊടിയല്ലേ, അപ്പോൾ പെട്ടെന്ന് തന്നെ ഫ്രൈ ആകാൻ ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമുക്ക് കാണുമ്പോൾ അറിയാം പൊടിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് എന്താ പറയുക ഒരുവിധം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയാം ഒന്ന് എന്താ പറയുക അതിൻ്റെ ക്വാണ്ടിറ്റി ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ മീഡിയം ഫ്ലെയിമിൽ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വീണ്ടും ഇതുപോലെ തന്നെ ഇളക്കി ഇളക്കി കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇത് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കാൻ, അല്ലെങ്കിൽ ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. കാരണം പെട്ടെന്ന് തന്നെ ചെറിയൊരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഫ്രൈ ആക്കി എടുത്താൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. ഇതിപ്പോൾ ലൈറ്റ് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനിയും ഒന്നുകൂടി ഒന്ന് ലൈറ്റ് കുറച്ചും കൂടി ഒന്ന് കളർ വെക്കണം, കുറച്ചും കൂടി ഒന്ന് ഫ്രൈ ആയി വരണം. അപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം അതൊരു കളർ ചേഞ്ച് ആയി വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഒരുവിധം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കണ്ടോ, തേങ്ങയൊക്കെ ഒന്നും നല്ല രീതിയിൽ തന്നെ ഇതുപോലെ തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. വീണ്ടും ഇതുപോലെ തന്നെ ഞാൻ ഇളക്കി ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഒരു 15 മിനിറ്റ്, ടോട്ടലി ഒരു 15 മിനിറ്റോളം നമുക്കിത് മതിയാവും. ആ ഒരു ടൈം ആകുമ്പോൾ തന്നെ നന്നായിട്ട് തന്നെ ഫ്രൈ ആയിട്ട് വരും. അപ്പോൾ അതേ ഒരു ഏകദേശം ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല രീതിയിൽ തന്നെ കളർ ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ മതി കേട്ടോ. ഇനി ഇതിൽ കൂടുതലെടുത്താൽ ചിലപ്പം നമ്മുടെ ആ കളർ ഒന്നും കൂടി കൂടിപ്പോവും. അപ്പോൾ അതേ ഈ ഒരു പാകത്തിൽ മതി. ഇപ്പം ഞാൻ ഇതിലേക്ക് ഇടുന്നത് ചുക്കും അതുപോലെ തന്നെ ചെറിയ ജീരകം, വളരെ ഒരു കുറച്ച് ചെറിയ ജീരകം, പിന്നെ ഒരു 5-6 ഏലക്കയും കൂടി എടുത്താണ്. ഇനി ഏലക്കയുടെ ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഏലക്ക സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പക്ഷേ ചുക്കും ചെറിയ ജീരകവും ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തതാണ് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എള്ളാണ്, കറുത്ത എള്ളാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എള്ള് ആദ്യം തന്നെ ഇട്ടാൽ ഒരുപാട് പൊട്ടിപ്പോവും, പിന്നെ അതൊരു എന്താ പറയുക കരിഞ്ഞൊരു ടേസ്റ്റ് വരും. അതുകൊണ്ടാണ് ലാസ്റ്റ് ഇടുന്നത്. ഇനി ഒരു മിനിറ്റോളം ഒന്ന് ആ ഒരു എള്ളൊന്ന് പൊട്ടുന്നത് വരെ, നമുക്ക് എള്ള് ഇടുമ്പോൾ തന്നെ കുറച്ച് നേരം പൊട്ടി പൊട്ടി വരും. ആ ഒരു പൊട്ടുന്ന രീതി വരുന്നവരെ മാത്രം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. കണ്ടോ, ഇപ്പോൾ ഇത് കാണുമ്പോൾ അറിയാം ഇടയ്ക്ക് ഇങ്ങനെ പൊട്ടി പൊട്ടി വരുന്നുണ്ട്.
അപ്പോൾ ഇതിപ്പോൾ കറക്റ്റ് പാകമായിട്ടുണ്ട്. ഞാൻ ലോ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചേക്കുന്നത്. ഇപ്പം നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിത് ചൂടാറാൻ വേണ്ടി മാറ്റാം. അപ്പോൾ ചൂടാറിയതിന് ശേഷം നമുക്ക് എയർ ടൈറ്റായ കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. കണ്ടോ, ഇത് കറക്റ്റ് പാകമായി വന്നിട്ടുണ്ട്. ലൈറ്റിൻ്റെ ഇതിലാണ് ഇത് ഇത്രയും കളർ കുറഞ്ഞ നല്ല കളറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ചൂടാറിയതിന് ശേഷം ഇത് ഇപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഗ്യാസ് മാറ്റി വെക്കണം. അല്ലെങ്കിൽ ആ ഒരു ചൂട് കൊണ്ട് തന്നെ അടിയിലുള്ള ഭാഗങ്ങൾ കരിഞ്ഞു വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതേ ഞാൻ ഇത് ചൂടാറിയതിന് ശേഷം മറ്റൊരു പ്ലേറ്റിൽ എടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു മണം തന്നെയാണ്. ഇങ്ങനെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം അവലോസ് പൊടിയുടെ നല്ലൊരു സ്മെല്ല് തന്നെയാണ്. ഇനി വേണ്ടത് നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ സ്റ്റോർ ചെയ്യുന്ന സമയത്ത് വേണമെങ്കിൽ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴാണോ ഉപയോഗിക്കുന്നത് ആ ഒരു രീതി സമയത്ത് പഞ്ചസാര ഇട്ട് കൊടുത്താലും മതി. ഞാൻ ഓൾറെഡി തന്നെ പഞ്ചസാര ഇട്ട് സ്റ്റോർ ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് പിന്നീട് പഞ്ചസാര ഇടേണ്ട ആവശ്യമൊന്നും വരാറില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇത് ഇങ്ങനെ തന്നെയും അല്ലെങ്കിൽ പഴത്തിൻ്റെ കൂടെയും കഴിക്കാവുന്നതാണ്. പഴവും അവലോസ് പൊടിയും കുഴച്ച് തിന്നുന്ന പല പല ആൾക്കാരും ഉണ്ട്. പല രീതിയിലാണ് ചായയുടെ കൂടെ കഴിക്കുന്നതുണ്ട്, അല്ലെങ്കിൽ വെറുതെ അവലും അതുപോലെ തന്നെ ഈ അവലോസ് പൊടിയും പഞ്ചസാരയും കൂട്ടി കഴിക്കുന്നവരുണ്ട്, പഴം കൂട്ടിയും കഴിക്കുന്നവരുണ്ട്. പല രീതിയിലും നമുക്ക് കഴിക്കാവുന്നതാണ്. എങ്ങനെ കഴിച്ചാലും വളരെ ടേസ്റ്റ് തന്നെയാണ്. അപ്പം നിങ്ങൾ ഈ ഒരു രീതിയിൽ എന്താ പറയുക, പുട്ടുപൊടി കൊണ്ട് ഇതുവരെ തയ്യാറാക്കി നോക്കിയിട്ടില്ല എങ്കിലൊന്ന് തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. വെറും 15 മിനിറ്റ് ചായ തിളക്കുന്ന സമയം കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അരി കുതിർത്ത് നനച്ച് വെക്കേണ്ട ആവശ്യമൊന്നും വേണ്ടി വരില്ല ഈ ഒരു രീതിയിൽ തയ്യാറാക്കിയാൽ. അപ്പം നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഗസ്റ്റൊക്കെ വരുമ്പം പെട്ടെന്ന് തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഈസി റെസിപ്പി തന്നെയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത ബെൽ ബട്ടണിൽ ഓൾ പ്രസ് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ അതിനുള്ള നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you for watching.